ബീച്ചിൽ എത്തുന്നുണ്ട്. നോമ്പെടുക്കാൻ സമയമായിട്ടുണ്ട്. നല്ലൊരു ഇഫ്താർ combo ഉണ്ട്. വാ, ഞാൻ കാണിച്ചു. നല്ല അൽഫാമതിന്റെ മന്തി, രണ്ട് തരം ജ്യൂസ് വന്ന് വത്തക്ക ജ്യൂസ് വരുന്നുണ്ട്. ഓരോ ദിവസം ഓരോന്നാട്ടോ. അതേപോലെ തന്നെ ലൈമ് വരുന്നുണ്ട്. കോഴിക്കോടിന്റെ സ്പെഷ്യൽ ഉന്നക്കായ വരുന്നുണ്ട്, കട്ട്ലൈറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സമൂസ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് നോക്കുകയാണെങ്കിലോ രണ്ട് തരമല്ല മൂന്ന് തരം ഫ്രൂട്ട്സ് ഉണ്ട്. രണ്ടും ഒരേ കളറാണ് വരുന്നത്. ഒന്ന് പപ്പായ വരുന്നുണ്ട്, ഒരു ഷമാമ വരുന്നുണ്ട്, വത്തക്ക വരുന്നുണ്ട്, ഡേറ്റ്സ് വരുന്നുണ്ട്. മന്തി നോക്കുകയാണെങ്കിൽ പെരി പെരി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഷവായ മന്തി വരുന്നുണ്ട്, നോർമൽ അൽഫാം മന്തി വരുന്നുണ്ട്. അൺലിമിറ്റഡ് റൈസ് ആണ്. റൈസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ജർജീറിലേക്ക് എന്ന് പറയുമ്പോൾ നോമ്പെടുക്കാന്ന് പറയുമ്പോൾ ഓടി എത്തിയതാണ്. എങ്ങനെയുണ്ട്? എന്താ വ്യാപന കാരണം?
ജർജിർക്കാൻ വരും.
ആ.
കാരണം മയനസ് ഒന്നും കൂട്ടാതെ അവിടുത്തെ മന്തിന്റെ റൈസ് മാത്രം മതി. ഇവിടെ കയറിപ്പോയി.
അൺലിമിറ്റഡ് റൈസോട് കൂടിയുള്ള ഈ ഒരു ഇഫ്താർ കോംബോ ഷവായ മന്തി ആണെങ്കിൽ 270, അതേപോലെ തന്നെ അൽഫാം മന്തി ആണെങ്കിൽ 280. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഇടിയാങ്കര ഫാൻസിസ് റോഡ് കഴിഞ്ഞ് ഇടിയാങ്കര പള്ളി കഴിഞ്ഞ് മുഖദാർ എത്തുന്ന തൊട്ട മുമ്പ് തന്നെ ലെഫ്റ്റ് സൈഡ് ജർജീർ എന്ന് പറഞ്ഞ് കാണാം. വേഗം വിളിച്ച് ബുക്ക് ചെയ്തോളൂ. അടിയിൽ നമ്പറും കൊടുത്തിട്ടുണ്ട്.